കായംകുളത്ത് ആധുനിക ജൈവ മാലിന്യ സംസ്കരണ പ്ലാന്റ് ഉദ്ഘാടനം ചെയ്തു. നാലര ഏക്കറിൽ മൂന്നര കോടി രൂപ മുടക്കിയാണ് പ്ലാന്റ് നിർമ്മിച്ചത്. ദിവസേന ആറ് ടൺ ജൈവ മാലിന്യങ്ങൾ ഇവിടെ സംസ്കരിക്കാൻ കഴിയും. ഇതോടനുബന്ധിച്ച് ശുചിമുറി മാലിന്യ മൊബൈൽ പ്ലാന്റിന്റെ ഫ്ളാഗ് ഓഫും നടത്തി. മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളത്ത് ആധുനിക ജൈവമാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ഉദ്ഘാടനവും ശുചിമുറി മാലിന്യ മൊബൈൽ പ്ലാന്റിന്റെ ഫ്ളാഗ് ഓഫും മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
രണ്ട് കാര്യങ്ങളാണ് ഇന്ന് ചെയ്തിട്ടുള്ളത്. അതിലൊന്ന് ജൈവമാലിന്യം സംസ്കരിക്കാനുള്ള മെക്കനൈസ്ഡ് പ്ലാന്റ്. ഇവിടെ പറഞ്ഞു കേരളത്തിൽ ആദ്യത്തെയാണ് എന്ന്. കേരളത്തിൽ ആദ്യത്തെ അല്ല, പക്ഷെ മികച്ച പ്ലാന്റാണ് കായംകുളം നഗരസഭ നിർമ്മിച്ചിട്ടുള്ളത്. മികച്ച പ്ലാന്റ്. തൃശ്ശൂർ നഗരസഭയൊക്കെ പ്ലാന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത്, ആളുകളെയൊക്കെ കൊണ്ടുപോയിട്ടത് കാണിക്കണം. ഈ മാലിന്യ സംസ്കരണം മാലിന്യ സംസ്കരണം എന്ന് പറഞ്ഞാൽ എന്തോ വളരെ മോശം കാര്യമാണെന്നും മൂക്കുപൊത്തി ചെയ്യേണ്ടതാണ് എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണ മാറണമെങ്കിൽ, നമ്മുടെ പല തെറ്റിദ്ധാരണകളും അറിവില്ലായ്മയിൽ നിന്നും വിവരമില്ലായ്മയിൽ നിന്നും ഉണ്ടാവുന്നതാണല്ലോ. പക്ഷേ ഈ കാര്യങ്ങൾ നമുക്ക് അറിയില്ലെങ്കിലും ആധികാരികമായിട്ട് അറിയാന്നുള്ള മട്ടിലങ്ങ് എതിർത്ത് കളയും പലതിനെയും. മാലിന്യ സംസ്കരണത്തോട് അത്തരമൊരു എതിർപ്പ് കുറെ കാലമായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് അല്ലേ ചെയർപേഴ്സൺ? ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്. ഇത് വളരെ പ്രധാനമാണ്. ആറ് ടണ്ണല്ലേ കപ്പാസിറ്റി? ആറ് ടൺ ജൈവമാലിന്യം ഒരു ദിവസം സംസ്കരിക്കാം. കായംകുളം നഗരസഭയിലെ ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, പച്ചക്കറി മാർക്കറ്റ് എന്നിവിടങ്ങളിലെല്ലാം ഉണ്ടാകുന്ന ജൈവമാലിന്യം അന്നന്ന് തന്നെ സംസ്കരിക്കാനുള്ള സൗകര്യം ഇപ്പോൾ പ്ലാന്റിലുണ്ട്. ഇപ്പൊ പലരും ചെയ്യുന്നത് എന്തിനാ, എന്താ, പന്നി ഫാമിലിക്കാണെന്നും പറഞ്ഞയക്കും. നമ്മളൊരു പരിശോധന നടത്തിയപ്പോൾ കേരളത്തിലാകെയുള്ള പന്നികളുടെ എണ്ണവും പന്നി ഫാമിലേക്ക് കൊടുക്കുന്നു എന്ന് പറയുന്ന മാലിന്യത്തിന്റെ അളവും ഒരു തരത്തിലും പൊരുത്തപ്പെടുന്നില്ല. പരിശോധനയും പഠനവും സർക്കാർ നടത്തി. ഇത്രമാത്രം മാലിന്യം പന്നികൾക്ക് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്, പന്നി ഫാം എന്നത് ഒരു ആധുനിക മാലിന്യ സംസ്കരണ സംവിധാനമല്ല.
നഗരത്തിലെ ജൈവമാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിനുള്ള ആധുനിക ജൈവമാലിന്യ സംസ്കരണ പ്ലാന്റാണ് സ്ഥാപിച്ചത്. നഗരസഭയിലെ ഇരുപത്തിമൂന്നാം വാർഡിൽ നാലര ഏക്കർ സ്ഥലത്ത് മൂന്നര കോടി രൂപ മുതൽ മുടക്കിയാണ് പ്ലാന്റ് നിർമ്മാണം പൂർത്തീകരിച്ചത്. വീടുകളിൽ നിന്നും വ്യാപാര സ്ഥാപനങ്ങൾ, ഓഡിറ്റോറിയങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും ജൈവമാലിന്യങ്ങൾ ശേഖരിച്ച് ശാസ്ത്രീയമായി സംസ്കരിച്ച് വളമാക്കി മാറ്റുന്ന പദ്ധതിയാണിത്. ദിവസേന ആറ് ടൺ ജൈവമാലിന്യങ്ങൾ ഇവിടെ സംസ്കരിക്കാൻ കഴിയും. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഒഴികെയുള്ള മുഴുവൻ ജൈവമാലിന്യങ്ങളും സംസ്കരിക്കാൻ ശേഷിയുള്ള യന്ത്ര സംവിധാനങ്ങളാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. കേരളത്തിലെ തന്നെ ആദ്യത്തെ മെക്കനൈസ്ഡ് മാലിന്യ സംസ്കരണ പ്ലാന്റാണിത്. വീടുകളിലെത്തി ശുചിമുറി മാലിന്യം ശേഖരിച്ച് അവിടെ വെച്ച് തന്നെ സംസ്കരിക്കുന്ന പദ്ധതിക്കും തുടക്കമായി. ബി പി എൽ കുടുംബത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും എ പി എൽ കുടുംബത്തിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയും സ്ഥാപനങ്ങൾക്ക് അയ്യായിരം രൂപയുമാണ് ഇതിന്റെ സർവീസ് ചാർജായി തീരുമാനിച്ചിട്ടുള്ളത്. ചടങ്ങിൽ advocate U Prathibha M L A അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല സ്വാഗതം പറഞ്ഞു. D G Kerala two point zero പദ്ധതിയുടെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശിച്ച വ്യക്തികളുടെ ആധികാരിക രേഖകൾ ഡിജിറ്റലൈസ് ചെയ്യുന്ന പദ്ധതിയുടെ ഉദ്ഘാടനവും മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. നഗരസഭാ സെക്രട്ടറി സനിലസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. Vice chairman J Adarsh, standing committee ചെയർമാൻമാരായ S Keshunath, Mayadevi, Farsana Habeeb, P S Sulfikar, Shamila Animon, ward councillor C A Akhilkumar, മുൻ ചെയർമാൻമാരായ ഷെയ്ഖ് P Haris, N Sivadasan, C P M area secretary B Abin Shah, Liyakath Parambi, Zakir Mallancheri, Saleem Murukkumoodu, നഗരസഭാ ജീവനക്കാർ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മസേന, വ്യാപാരി വ്യവസായികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ക്ലീൻ സിറ്റി മാനേജർ ശ്രീകുമാർ നന്ദി പറഞ്ഞു. News bureau, Kayamkulam.